ലോകത്തെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ U S S Gerald R Ford Caribbean തീരത്തേക്ക് നീങ്ങിയതോടെ ലാറ്റിനമേരിക്ക യുദ്ധഭീതിയിൽ. വെനസ്വേല പ്രസിഡന്റ് നിക്കോളസ് മഡൂറോ സർക്കാരിനെതിരായ നീക്കത്തിന് രഹസ്യാന്വേഷണ വിഭാഗമായ സി ഐ എക്ക് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അനുമതി നൽകിയതിന് പിന്നാലെയാണ് പടനീക്കം. യു എസിലേക്ക് വൻതോതിൽ ലഹരി കടത്തുന്നവരെ വെനസ്വേലിയൻ പ്രസിഡന്റ് നിക്കോളസ് മഡൂറോ സഹായിക്കുന്നുവെന്നാണ് ട്രംപിന്റെ കുറ്റപ്പെടുത്തൽ. അതിർത്തിയിൽ ഏഴായിരത്തോളം സൈനികരെ വിന്യസിച്ച വെനസ്വേലയും പ്രതിരോധത്തിന് തയ്യാറായി. യുദ്ധം അമേരിക്ക മെനഞ്ഞെടുക്കുകയാണെന്ന് നിക്കോളസ് മഡുറോയുടെ ആരോപണം. മഡുറോയെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അട്ടിമറിക്കാൻ അമേരിക്ക ശ്രമിക്കുന്നുവെന്ന വിമർശനവും ശക്തം. ആഗോള മയക്കുമരുന്ന് വ്യാപാരത്തിൽ ബന്ധമുണ്ടെന്നാരോപിച്ച് കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെത്രോയ്ക്കും ഉപരോധമേർപ്പെടുത്തി ട്രംപ് ഭരണകൂടം. ലാറ്റിൻ അമേരിക്കയിലെ സംഭവ വികാസങ്ങളിൽ ലോകത്തിന് കടുത്ത ആശങ്ക.
വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയ്ക്ക് യു എസ് ഇട്ടിരിക്കുന്ന വില അൻപത് മില്യൺ ഡോളറാണ്. മഡുറോയെ അറസ്റ്റ് ചെയ്യാൻ സൗകര്യമൊരുക്കി കൊടുക്കുന്നവർക്ക് നൽകുന്ന പാരിതോഷികമാണിത്. ബറാക് ഒബാമയുടെ ഭരണകാലത്ത് പ്രഖ്യാപിച്ച ഇനാം ട്രംപ് ഭരണകൂടം വർദ്ധിപ്പിച്ചാണ് ഇത്രയും വലിയ തുകയാക്കിയത്. ഇനം പ്രഖ്യാപനം നിഷ്ഫലമായതോടെ മഡ്യൂറോയ്ക്കെതിരെ മറ്റു വഴികൾ തേടുകയാണ് യു എസ്. മയക്കുമരുന്ന് കടത്തിനെ പിന്തുണയ്ക്കുന്ന മഡ്യൂറോ മയക്കുമരുന്ന് സംഘങ്ങളുമായി ബന്ധം പുലർത്തുന്നു എന്നാരോപിച്ചാണ് വെനസ്വേലൻ ഭരണകൂടത്തെ താഴെയിറക്കാൻ പ്രധാന കാരണമായി യു എസ് ഉന്നയിക്കുന്നത്. അമേരിക്കയെ ലക്ഷ്യം വെച്ച് വലിയ അളവിൽ ഫെന്റനിൽ ഉൾപ്പെടെയുള്ള മയക്കുമരുന്നുമായി എത്തിയ വെനസ്വേലൻ അന്തർവാഹിനിയെ തകർത്തതായി കഴിഞ്ഞയാഴ്ച ട്രംപ് വെളിപ്പെടുത്തിയിരുന്നു. അന്തർവാഹിനിയിലുണ്ടായിരുന്ന രണ്ടുപേർ കൊല്ലപ്പെട്ടു. പിടികൂടിയ രണ്ടുപേരെ അവരുടെ സ്വദേശമായ ഇക്വഡോറിലേക്കും കൊളംബിയയിലേക്കും മടക്കി അയച്ചുവെന്നും ട്രംപ് പറഞ്ഞു. അന്തർവാഹിനിക്ക് നേരെയുള്ള ആക്രമണത്തിന്റെ ദൃശ്യങ്ങളും യു എസ് അധികൃതർ പുറത്തുവിട്ടിരുന്നു. അന്തർവാഹിനിയെ തീരത്തണയാൻ അനുവദിച്ചിരുന്നുവെങ്കിൽ കുറഞ്ഞത് കാൽ ലക്ഷത്തോളം ജനങ്ങളെ കൊല്ലാനുള്ള മയക്കുമരുന്ന് പുറത്തെത്തുമായിരുന്നുവെന്നും ട്രംപ് പറഞ്ഞു. താൻ ഭരണത്തിലുള്ള കാലത്തോളം കരയിലൂടെയോ കടലിലൂടെയോ മയക്കുമരുന്ന് കടത്താൻ അനുവദിക്കില്ലെന്ന കർശന നിലപാടിലാണ് ട്രംപ്. വെനസ്വേല അവരുടെ ജയിലുകൾ ഒഴിപ്പിച്ച് കുറ്റവാളികളെ യു എസിലേക്ക് കടത്തിവിടുന്നു. വൻതോതിൽ മയക്കുമരുന്നുമായാണ് കുറ്റവാളികൾ യു എസിന്റെ അതിർത്തി കടക്കുന്നതെന്നും ട്രംപ് ആരോപിക്കുന്നു. കരീബിയൻ കടലിൽ സംശയാസ്പദമായ നിലയിൽ കണ്ട വെനസ്വേലൻ ബോട്ടുകൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ ഇരുപത് പേർ കൊല്ലപ്പെട്ടു. മയക്കുമരുന്ന് കടത്ത് അവസാനിപ്പിച്ചില്ലെങ്കിൽ വെനസ്വേലയ്ക്കെതിരെ കരയിൽ നിന്നുള്ള ആക്രമണങ്ങൾ ഉടൻ ഉണ്ടാകുമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. കരീബിയൻ കടലിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന്റെ ഭാഗമായി യു എസ് സൈന്യത്തിന്റെ കേന്ദ്രമായി മാറിയ പോർട്ടറിക്കോയിൽ പത്ത് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ അമേരിക്ക ഇതിനകം വിന്യസിച്ചു. ദ്വീപിൽ മൂന്ന് എം ക്യു നയൻ റീപ്പർ ഡ്രോണുകളും നാലായിരത്തി അഞ്ഞൂറ് സൈനികരെയും വിന്യസിച്ച് യുദ്ധസമാനമായ സാഹചര്യമൊരുക്കിയിരിക്കുകയാണ് യു എസ്.
അമേരിക്കയുടെ നീക്കങ്ങളെ ചെറുക്കുമെന്നാണ് മഡ്യൂറോയുടെ പ്രഖ്യാപനം. കൊളംബിയൻ അതിർത്തിയിലെ താച്ചിറ സംസ്ഥാനത്ത് പതിനേഴായിരം സൈനികരെ വെനസ്വേലയും വിന്യസിച്ചു. മഡ്യൂറോ വെനസ്വേലയുടെ പ്രകൃതി വിഭവങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും അമേരിക്കയുമായി ഏറ്റുമുട്ടാൻ അയാൾ ആഗ്രഹിക്കുന്നില്ലെന്നും ഒരാഴ്ച മുൻപ് trump അവകാശപ്പെട്ടിരുന്നു. ദശാബ്ദങ്ങളായി യു എസിന്റെ ശത്രുപട്ടികയിലാണ് നിക്കോളാസ് മഡ്യൂറോ. മഡ്യൂറോയുടെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തെ അട്ടിമറിക്കുക എന്നത് അമേരിക്കയുടെ ലക്ഷ്യമാണ്. നാർക്കോ ഭീകരവാദി, അഴിമതിക്കാരൻ എന്നെല്ലാമാണ് മഡ്യൂറോയെ അമേരിക്ക വിശേഷിപ്പിക്കുന്നത്. ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങളുടെയും മനുഷ്യാവകാശ ലംഘനങ്ങളുടെയും ആസ്ഥാനമാണ് മഡ്യൂറോ ഭരണകൂടമെന്ന് trump കുറ്റപ്പെടുത്തുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണ നിക്ഷേപമുള്ള രാജ്യങ്ങളിലൊന്നാണ് വെനസ്വേല. ലാറ്റിൻ അമേരിക്കയിലെ ഏറ്റവും വികസിതമായ സമ്പദ്വ്യവസ്ഥയെന്ന് അഹങ്കരിച്ചിരുന്നവരാണ് വെനസ്വേല. എന്നാൽ ഇരുപത്തിയഞ്ച് വർഷമായി മഡ്യൂറോയുടെ യുണൈറ്റഡ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തിൽ രാജ്യം തകർച്ചയിലേക്ക് പതിച്ചു. മഡ്യൂറോയുടെ സോഷ്യലിസ്റ്റ് ഏകാധിപത്യത്തിന് കീഴിൽ രാജ്യത്തിന്റെ ജി ഡി പി എൺപത് ശതമാനം ഇടിഞ്ഞു. അമേരിക്കയുടെ ഉപരോധം കൂടിയായപ്പോൾ സമ്പദ്വ്യവസ്ഥ ആകെ തകർന്നു. രണ്ട് നൂറ്റാണ്ടിലധികം നീണ്ട ബന്ധമാണ് യു എസിനും വെനസ്വേലയ്ക്കും തമ്മിലുള്ളത്. ശീതയുദ്ധകാലത്ത് വെനസ്വേല അമേരിക്കയുടെ വിശ്വസ്തരായ സഖ്യകക്ഷിയായാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. ഈ സ്ഥിതിക്ക് മാറ്റം വന്നത് പ്രസിഡന്റ് കാർലോസ് ആൻഡ്രേസ് പെരസിന്റെ കീഴിൽ എണ്ണ ദേശസാൽക്കരിച്ചതോടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സോഷ്യലിസ്റ്റ് നേതാവ് ഹ്യൂഗോ ഷാവേസ് അധികാരമേറ്റെടുത്തതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായി. സാമ്രാജ്യത്വ വിരുദ്ധ നിലപാട് സ്വീകരിച്ച Chavez Russia, China, Cuba, Iran എന്നീ രാജ്യങ്ങളുടെ സഹായത്തിലാണ് എണ്ണ കയറ്റുമതി വളർത്തിയത്. അമേരിക്കയുടെ എതിരാളികൾക്കൊപ്പം വെനസ്വേല നിൽക്കുന്നതിൽ അമേരിക്കയ്ക്ക് ആശങ്കയായി. ഇതോടെ യു എസ് വെനസ്വേല ബന്ധം വഷളായി. യു എസ് ഉപരോധത്തെ അതിജീവിക്കാനാണ് വെനസ്വേല അമേരിക്കൻ വിരുദ്ധ രാജ്യങ്ങളുമായി നയതന്ത്ര വ്യാപാര ബന്ധങ്ങൾ ശക്തമാക്കിയത്. വെനസ്വേലയുടെ ഈ നിലപാടാണ് അമേരിക്കയെ കൂടുതൽ പ്രകോപിപ്പിച്ചത്. അട്ടിമറി ആസൂത്രണം ചെയ്തുവെന്നാരോപിച്ച് ഷാവേസ് യു എസുമായുള്ള സൈനിക ബന്ധം വിച്ഛേദിക്കുകയും നയതന്ത്രജ്ഞരെ പുറത്താക്കുകയും ചെയ്തു. ഹ്യൂഗോ ഷാവേസിന്റെ മരണശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ സോഷ്യലിസ്റ്റ് ഏകാധിപതി നിക്കോളാസ് മഡ്യൂറോ അധികാരത്തിലെത്തിയതോടെ യു എസ് വെനസ്വേല ബന്ധം കൂടുതൽ വഷളായി. മഡ്യൂറോ സർക്കാരിനെ നയതന്ത്രപരമായും സാമ്പത്തികമായും ഒറ്റപ്പെടുത്താനുള്ള യു എസ് പദ്ധതിയുടെ തുടക്കമായിരുന്നു ഉപരോധങ്ങൾ. വെനസ്വേല പണപ്പെരുപ്പത്തിലേക്കും പട്ടിണിയിലേക്കും രാഷ്ട്രീയ അനിശ്ചിതത്വത്തിലേക്കും കടന്നപ്പോഴും അമേരിക്ക ഉപരോധങ്ങളുടെ എണ്ണം കൂട്ടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന വോട്ടെടുപ്പിൽ വൻ കൃത്രിമം നടത്തിയാണ് നിക്കോളാസ് മഡ്യൂറോ വീണ്ടും വെനസ്വേല പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതെന്നാണ് ഡൊണാൾഡ് ട്രംപിന്റെ ആരോപണം. അന്താരാഷ്ട്ര തലത്തിലും രാജ്യത്തിനകത്തുമുണ്ടായ പ്രതിഷേധങ്ങൾ വകവയ്ക്കാതെയാണ് മഡ്യൂറോ പ്രസിഡന്റായി മൂന്നാമതും അധികാരമേറ്റത്.
തന്റെ പ്രസിഡന്റ് സ്ഥാനത്തെ അംഗീകരിക്കാത്ത trump ഭരണകൂടം അധിനിവേശത്തിന് തയ്യാറെടുക്കുന്നതിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളാണ് സൈനിക വിന്യാസവും കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണവുമെന്ന് നിക്കോളാസ് മഡ്യൂറോ ആരോപിക്കുന്നു. നയതന്ത്ര സമ്മർദ്ദങ്ങൾക്ക് പുറമെ മഡ്യൂറോയെ അധികാരത്തിൽ നിന്ന് താഴെയിറക്കാൻ ലക്ഷ്യമിട്ടുള്ള സൈനിക നടപടികളിലേക്ക് trump ഭരണകൂടം കടക്കുമോ എന്ന ആകാംക്ഷയും ശക്തമായിട്ടുണ്ട്.